അങ്ങനെ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വലിയ കാത്തിരിപ്പിന്റെ സന്തോഷം ആ പ്രിയപ്പെട്ട ഉമ്മയും അബ്ദുൾ റഹീമും കൂടി സൗദി അറേബ്യയിൽ റിയാദ് ജയിലിൽ വെച്ച് കണ്ടുമുട്ടിയിരിക്കുകയാണ്. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ആ ഉമ്മ ഇവിടെ നിന്ന് പോയത്. സൗദിയിലെത്തി, പക്ഷേ ആകെ ഒരു ചെറിയ തടസ്സങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കൊക്കെയാണ് പോയത്. അവിടെ എത്തിയിട്ട് പിന്നെ ഉമ്മയെ കാണാൻ റഹീമിന് താല്പര്യമില്ല, നേരിട്ട് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വീഡിയോ കോളിലൂടെയാണ് ഉമ്മ ചെറിയ രീതിയിൽ റഹീമിനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. അതിൻ്റെ പിറകിൽ ഒരുപാട് പിന്നെ കിംവദന്തികളും പ്രശ്നങ്ങളും പല രീതിയിലുള്ള ന്യൂസുകളും നമ്മൾ കേട്ടിരുന്നു. പക്ഷെ അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് ഇപ്പോൾ ഇന്നലെ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയും റഹീമും കൂടി പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം നേരിൽ കണ്ടു, അരമണിക്കൂറോളം സംസാരിച്ചു എന്നുള്ള സന്തോഷ വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. കാരണം ജീവിതത്തിൽ ഇനി ഒരിക്കലും തൻ്റെ മോനെ ജീവനോടെ നേരിലൊന്ന് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചതല്ല ആ ഉമ്മ. അതിനപ്പുറം റഹീമും തൻ്റെ ജീവിതം ഈ ജയിലിനുള്ളിൽ അവസാനിക്കും, അതൊരു പിന്നെ വധശിക്ഷയോട് കൂടി എന്നുറപ്പിച്ചു കഴിയുന്നതിനിടയിലാണ് പല രീതിയിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ട് റഹീമിൻ്റെ ആ വധശിക്ഷ റദ്ദാക്കുന്നതും അതിനോടൊപ്പം തന്നെ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ കുറേ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുറേ രീതിയിലുള്ള വാർത്തകൾ നമുക്ക് മുന്നിൽ വന്നു. റഹീമിനെ പിന്നെ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്ന സംരക്ഷണ സമിതി പല രീതിയിൽ നാടകം കളിക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനൊന്നുമില്ല, അതിന്റെ സത്യാവസ്ഥകളൊക്കെ പിന്നീട് അവർ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ആവേശ കമ്മിറ്റിയിൽപ്പെട്ട ചില ആളുകൾ പല രീതിയിൽ ഓരോ വാർത്തകൾ പടച്ചു വിടുമ്പോൾ അതിനെ പല ചാനലുകളിലും കൊണ്ടുവരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന കുറെ സംശയങ്ങളാണ് നമുക്ക് മുന്നിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അവിടെ എത്തിയ ഉമ്മയെ റഹീം കാണാൻ കൂട്ടാക്കാത്തതിന്റെ പേരിലും പല ആളുകളും പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. റഹീമിനെ ആ പിന്നെ നിയമ സംരക്ഷണ സമിതി അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഉമ്മയെ കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ വാർത്തകളൊക്കെ വന്നിരുന്നു. ഒരിക്കലും അങ്ങനെയല്ല, നിയമസംരക്ഷണ സമിതി പോലും പറഞ്ഞത് പ്രിയപ്പെട്ട ഉമ്മ ഇവിടെ വന്നിട്ട് ഇനി നേരിൽ കാണാത്തത് കാണാതിരുന്നത് മോശമായി എന്നാ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കൂടിക്കാഴ്ച നടത്തി. പിന്നീട് ആ പ്രിയപ്പെട്ട റഹീം പറഞ്ഞു, എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഉമ്മയെ നേരിൽ കാണാൻ കൂട്ടാക്കാതിരുന്നത്, എന്തുകൊണ്ടാണ് ഉമ്മയെ കാണണ്ട എന്ന് പറഞ്ഞത്? അതിന്റെ കാരണവും പിന്നീട് റഹീം തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു. കാരണം ഉമ്മ വന്നിറങ്ങി എന്നറിഞ്ഞപ്പോഴേക്കും രക്തസമ്മർദ്ദം കൂടി മെഡിസിൻ ഉപയോഗിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. അതിനപ്പുറം ആ പ്രിയപ്പെട്ട മകൻ പറഞ്ഞത്, എൻ്റെ ഉമ്മ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്തുള്ള ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു രൂപമാണ് ഇപ്പോഴും എൻ്റെ ഉമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് എന്നെ ആ കോലത്തിൽ കണ്ടിട്ട് തിരിച്ചു പോകുമ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷനും വിഷമവും ഉമ്മയുടെ ഉള്ളിൽ ഉണ്ടാവേണ്ട. ഞാൻ ഏതാണെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയതിനു ശേഷം ഉമ്മയെ നേരിട്ട് കാണുമ്പോൾ പിന്നെ ഉമ്മയോട് കൂടെ തന്നെ ഞാൻ ഉണ്ടാകുമ്പോൾ ഉമ്മക്കൊരു സമാധാനമാണ്, എനിക്ക് സമാധാനിപ്പിക്കാൻ കഴിയും, എൻ്റെ ഏത് രൂപത്തിനെയും ഏത് കോലത്തിനെയും അംഗീകരിക്കാനും ഉമ്മക്ക് കഴിയും. അപ്പം അതുകൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ ആ ഒരു രൂപം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാഴ്ച ഉമ്മ കാണാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ആദ്യം ഞാൻ വിസമ്മതിച്ചത്. പിന്നെ പല ആളുകളും പറഞ്ഞത് ആ ജയിൽ വേഷത്തിലാണ്, അങ്ങനെ ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയിലെ കാണാൻ പറ്റുള്ളൂ, അതൊക്കെ വെറുതെ പറഞ്ഞിരിക്കുക, ജയിൽ വേഷത്തിലൊന്നും അല്ല ഉമ്മയെ കണ്ടിട്ടുള്ളത്. എന്താണെങ്കിലും അങ്ങനെയുള്ളൊരു നല്ല മനസ്സുകൊണ്ടാണ് റഹീം കാണാതിരിക്കാൻ തന്നെ അവിടെ കാരണങ്ങൾ ഉണ്ടാക്കിയത്, എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞത് എന്നെല്ലാം റഹീം നേരിട്ട് അവരുടെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും മാഷാ അള്ളാ ഇപ്പൊ ആ ഉമ്മയുടെ ആഗ്രഹം സഫലീകരിച്ചു. ഇനി അതിൻ്റെ ഇടയിലുള്ള എന്ത് തടസ്സങ്ങളാണെങ്കിലും ആ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ട് നീങ്ങിയിട്ട് ഉടനെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ ഉമ്മ അവിടെയാണുള്ളത്, ഉംറൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു ഉംറൊക്കെ ചെയ്ത് സന്തോഷത്തിലാണ് ആ ഉമ്മയുമുള്ളത്. പിന്നെ പല പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അതിൻ്റെ ബാക്കിലേക്ക് ഒരു ഹൈറുണ്ടാകുമെന്ന് പടച്ച റബ്ബ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഹബീബായ തങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പരീക്ഷണങ്ങൾ എന്നുള്ളത് നമ്മുടെ ഒരു ഗുരുനാഥനായി കണ്ട്, അല്ലെങ്കിൽ ഒരു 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 എക്സ്പീരിയൻസ് ആയിട്ട് കണ്ട് ജീവിതത്തിൻ്റെ ഉടനീളം നമ്മൾ മനക്കരുത്തോടു കൂടി അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള അർപ്പിത ബോധത്തോടു കൂടി സഞ്ചരിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനപ്പുറം എപ്പോഴും പറയാനുള്ളത്, ഏതൊരു കാര്യത്തിലാണെങ്കിലും എവിടെ എന്ത് നല്ലൊരു കാര്യങ്ങൾ നടക്കുമ്പോഴും അതിൻ്റെ ഇടയിലൊക്കെ കയറി കളിച്ച് കുളം കലക്കി മീൻ പിടിക്കുന്നത് പോലെ പല രീതിയിൽ പല എട്ടുകാലി മമ്മൂഞ്ഞുകളൊക്കെ കയറി വന്ന് പല രീതിയിൽ പല പ്രശ്നങ്ങൾ, അതേത് കാര്യങ്ങളാവട്ടെ, അത് നാട്ടിൽ നടക്കുന്നൊരു വിവാഹമാവട്ടെ, അതിനപ്പുറം നമ്മുടെ പള്ളിയിൽ നടക്കുന്നൊരു കാര്യമാവട്ടെ, അമ്പലത്തിൽ നടക്കുന്നൊരു കാര്യമാവട്ടെ, ഏത് കാര്യത്തിലും പല രീതിയിലുള്ള ദുഷ്ടശക്തികളുടെ പ്രേരണകളും അതുപോലെ തന്നെ അവരുടെ ഓരോ തടസ്സപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരിക്കും. ആരാണോ ആ രീതിയിൽ പ്രവർത്തിക്കുന്നത് അതങ്ങ് വിട്ടേക്കുക. അതൊക്കെ അതൊക്കെ അതിനെല്ലാം കാരണം ഇത്രയും വലിയൊരു സംഖ്യ കെട്ടിവെച്ച് ആ റഹീമിന്റെ കാര്യത്തിൽ നാടൊന്നാകെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പടച്ച റബ്ബ് കഴിവും പ്രാപ്തിയും നമുക്ക് തന്നിട്ടുണ്ട് എങ്കിൽ, അതിനുള്ളൊരു സൗഭാഗ്യം ആ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും റഹീം തിരിച്ചു വരിക തന്നെ ചെയ്യും. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കുമാറാകട്ടെ ആ ഉമ്മയുടെയും റഹീമിൻ്റെയും. അതുപോലെ ലോകത്തിന്റെ നാനാഭാഗത്ത് ഒരുപാട് നിരപരാധികളായ ആളുകൾ ഇതുപോലെ വിഷമം സഹിക്കുന്നവരുണ്ട്. ഒരു തെറ്റും ചെയ്യാത്തതിൻ്റെ പേരിൽ ജയിലറകൾക്കുള്ളിൽ കിടക്കുന്നവർ, ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുമേടിക്കുന്നവർക്ക്, അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റു രീതിയിലുള്ള യാതൊരു കഴിവും ഈ ഒരു അവസരത്തിൽ അവർക്ക് വേണ്ടി നമുക്കില്ല. പക്ഷേ പ്രാർത്ഥന വലിയൊരു ആയുധമാണ്, നമുക്ക് പ്രാർത്ഥിക്കുക. മറ്റൊരാളുടെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഒരു സഹായം നമുക്ക് നൽകാൻ പറ്റുമെങ്കിൽ അത് അൽഹംദുലില്ലാ. അതല്ലാതെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാനുമുള്ള സഹായങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നവർക്ക് കഠിന കഠോരമായിട്ടുള്ള ശിക്ഷ പടച്ച റബ്ബിന്റെ അടുത്ത് അതിന്റെ അപ്പുറം ഇവിടുന്ന് തന്നെ അത് അവരനുഭവിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ആ രീതിയിലോട്ടൊന്നും പോകാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവരുത്. അങ്ങനെ ആരെങ്കിലും പോകുന്നുവെങ്കിൽ അവരത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. എന്താണെങ്കിലും റഹീമിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഉമ്മ കണ്ടിട്ടുണ്ട്. സന്തോഷത്തോടു കൂടി അരമണിക്കൂർ സംസാരിച്ചു, ഉമ്മയുമൊത്ത് ചായ കുടിച്ചു എന്നല്ല നമുക്കറിയാൻ കഴിഞ്ഞു. റഹീം പറയുന്നതും ഉമ്മയെ കാണാൻ ഞാൻ കൂട്ടാക്കാതിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് ഈ സമയത്തുള്ള ഇപ്പോഴത്തെ എൻ്റെ ഒരു കോലം കണ്ട് എന്തെങ്കിലും വിഷമങ്ങൾ കയറണ്ട എന്ന് വെച്ചിട്ടാണ്, അല്ലാതെ യാതൊരു പ്രശ്നങ്ങളും അതിലില്ല. ഇൻഷാ അള്ളാ പതിനേഴാം തീയതി വീണ്ടും കേസ് പിന്നെ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ വിധി വരെ എന്ന് പ്രതീക്ഷിക്കുന്നു. അനുകൂലമായി എത്രയും പെട്ടെന്ന് ആ വിധികളൊക്കെ വന്ന് സന്തോഷത്തോടു കൂടി ആ കുടുംബത്തിന്റെ അവസ്ഥ പരിപൂർണമായിട്ടുള്ള റാഹത്തിലേക്ക് പടച്ചറബ് എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.